ആ, എന്നാ ഇപ്പൊ ശരിയാക്കിതരാം.
പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം താഴെ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വാർത്തകൾ ഉടൻ തന്നെ അറിയൂ. mammookka ചിത്രം റിലീസിനു മുമ്പേ ലാഭം. പക്ഷേ mammookka പ്രതിഫലം വാങ്ങിയിട്ടില്ല. നല്ല സിനിമകൾ ചെയ്യുന്നതിന് മമ്മൂക്കയ്ക്ക് പ്രതിഫലം ഒരു തടസ്സമാകാറില്ല. മലയാളികൾക്ക് അഭിമാനിക്കാൻ ഇട നൽകുന്ന പല നല്ല ചിത്രങ്ങളും മമ്മൂക്കയിൽ നിന്നുണ്ടായത് അങ്ങനെയാണ്. ഇപ്പോഴും അദ്ദേഹം ആ ശീലം തുടരുന്നു. joy mathew തിരക്കഥയെഴുതി നിർമ്മിക്കുന്ന uncle എന്ന ചിത്രത്തിൽ പ്രതിഫലം വാങ്ങാതെയാണ് mammookka അഭിനയിച്ചത്. നവാഗതനായ ഗിരീഷ് ദാമോദർ ആണ് ചിത്രം സംവിധാനം ചെയ്തത്. രസകരമായ സംഗതി ഈ സിനിമ റിലീസിന് മുൻപേ ലാഭം നേടിയിരിക്കുന്നു എന്നതാണ്. അങ്കിളിന്റെ സാറ്റലൈറ്റ് അവകാശം വൻ തുക മുടക്കി ഒരു ചാനൽ വാങ്ങി. ഒരു mammootty ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ സാറ്റലൈറ്റ് തുകയാണിതെന്നാണ് വിവരം. അതേസമയം തന്നെ വലിയ തുകയ്ക്ക് അങ്കിളിന്റെ തമിഴ്, തെലുങ്ക് റീമേക്ക് അവകാശങ്ങൾ വിറ്റുപോവുകയും ചെയ്തു. ഒരു പതിനേഴുകാരിയുടെയും അവളുടെ പിതാവിന്റെ സുഹൃത്തിന്റെയും ബന്ധത്തിന്റെ കഥയാണ് uncle. സി ഐ എയിൽ ദുൽഖറിന്റെ നായികയായിരുന്ന കാർത്തിക മുരളീധരനാണ് അങ്കിളിലെ നായിക. mammookka സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലാണ് എത്തുന്നത് എന്നതും അങ്കിളിന്റെ പ്രത്യേകതയാണ്. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.